ചേട്ടാ, ചാലക്കുടി സ്വദേശിനിയായ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രതിയായിട്ടുള്ള 23 വയസ്സുകാരിയായ ലിവിയ ഇക്കഴിഞ്ഞ ദിവസം മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായി. ഈ അവസരത്തിൽ നമ്മൾ ആ കേസിലേക്കൊന്നുകൂടി പോവുകയാണ്.
ഇത് 2023 ഫെബ്രുവരി 27-ന് she style എന്ന് പറഞ്ഞ ഒരു ബ്യൂട്ടി പാർലർ, അവിടേക്ക് കുറച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർ കയറി ചെല്ലുന്നു. അപ്പോൾ ഈ ഷീല സണ്ണി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ അവിടെ ഇരിക്കുന്ന സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിലൊരു പരിശോധന നടക്കാൻ പോവുകയാണ്, ഇതിനോട് സഹകരിക്കണമെന്ന് പറഞ്ഞു. ഇത് പ്രകാരം അവർ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈ ഇത്തരം സംരംഭങ്ങൾ നടക്കുന്നവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ നല്ല സ്ഥാപനങ്ങൾ നടന്നു പോവുകയാണെങ്കിൽ അതിനെ വീഴ്ത്താൻ എതിരൊരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൃത്രിമങ്ങൾ നടത്താൻ പറ്റുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. അതായത് വിളിച്ച് പറഞ്ഞ് നമുക്കെന്തെങ്കിലും പെടുത്തുക.
പെടുത്തുക.
ഇപ്പോൾ ബ്യൂട്ടി പാർലറൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും അനാശാസ്യം ഉണ്ടെന്നൊക്കെ വിളിച്ച് പറയാൻ വേണമെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ സ്പാകളൊക്കെ അത്തരം വിവരങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
സ്പാകളുടെ
അപ്പോൾ അവർ വിശ്വസിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇവരത് കാര്യമായി എടുത്തില്ല. അപ്പോൾ ഇവരുടെ ബാഗിൽ നിന്നും LSD stamp എടുത്തു. അപ്പോൾ ഈ LSD സ്റ്റാമ്പിനൊരു പിന്നെ പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല. LSD stamp നമ്മൾ കൃത്യമായി സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു അനലിറ്റിക്കൽ ലാബിൽ കൊണ്ടുപോയി ഇത് പരിശോധിച്ചാൽ നെഗറ്റീവായി പോകും. ഇതറിയാത്ത ഒരാൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ അത് ഉപയോഗശൂന്യമായി പോകും, നിർവീര്യമായി പോകും.
നിർവീര്യമായി പോകും ലഹരി.
അതിൻ്റെ ലഹരിയുടെ അളവിൽ വ്യത്യാസമുണ്ടാകും. അത് ഈ അനലിറ്റിക്കൽ ലാബിലൊക്കെ കൊണ്ടുപോയി പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആവും. അപ്പോൾ ഇവരുടെ പക്കൽ നിന്നും LSD stamp ഇവരുടെ ബാഗിൽ നിന്നും പിടിച്ചു. അതിനുശേഷമാണ് ഇവരെ പിന്നെ ഇവരുടെ വാഹനത്തിൽ നിന്നും ഇവർ പരിശോധിച്ച് പിടിക്കുന്നത്. അങ്ങനെ പിടിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നെന്ന ഓർമ്മ. അപ്പോൾ ഇങ്ങനെ ഇവരെ പിടികൂടുന്നു. പിടികൂടി ഇത് വലിയ വാർത്തയായി. കുറേ മാധ്യമങ്ങളിലൊക്കെ ഇത് വാർത്ത വന്നു. LSD സ്റ്റാമ്പുമായിട്ട് തൃശ്ശൂരിൽ
ബ്യൂട്ടി പാർലർ ഉടമ
ബ്യൂട്ടി പാർലർ ഉടമ പിടിയിൽ എന്ന് പറഞ്ഞ് അന്ന് കുറച്ച് മാധ്യമങ്ങളിലൊക്കെ
ഒരു സ്ത്രീ കൂടിയാണ്.
വാർത്ത വന്നു. അങ്ങനെ ഇവരോട് ഈ എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥർ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഇവർക്ക് ആദ്യമൊന്നും ഇത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇവർ വളരെ കൂളായിട്ടാണ് നിന്നത്. പിന്നീടാണ് ഇവരെ ഇത് കാക്കനാട് ലാബിലേക്ക് അയക്കുന്നു. ഇത് സീസ് ചെയ്ത് ലാബിലേക്ക് അയച്ചു. പ്രാഥമികമായിട്ടുള്ള ബോധ്യത്തിൽ ഒരു ഉദ്യോഗസ്ഥന് പ്രാഥമികമായി ബോധ്യപ്പെടുന്നു ഇത് ഇത്തരത്തിലുള്ളൊരു വസ്തുവാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അതിനേരെ FIR ഇടാൻ പറ്റും, കേസെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അത് ഒരു ഉദ്യോഗസ്ഥൻ്റെ പ്രാഥമികമായിട്ടുള്ള കാഴ്ച മാത്രം മതി.
നമ്മൾ മുൻപ് ഇതുപോലൊരു കേസ് ചർച്ച ചെയ്തിട്ടുണ്ട്, കൽക്കണ്ടം MDMA എന്ന്.
കേസ് ചർച്ച ചെയ്ത് കൽക്കണ്ടം എന്ന് പറയുന്നത്. അതെ. അപ്പോൾ ഈ സാധനം അങ്ങനെ ഇവരെ കൊണ്ടുപോയി ജയിലിലാക്കി. അപ്പോൾ ജയിലിലേക്കാക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവർ ജയിലിൽ പോകുന്നു. അപ്പോൾ ഇവരെ ആരോ കുരുക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള ബോധ്യം ഇവർക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ കാലം മുമ്പ് ഇവർ ഇതുപോലെ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി ഇതിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് നെഗറ്റീവാണ് എന്നറിഞ്ഞപ്പോൾ ഇവരുടെ ജയിലിലെ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചിട്ടിരുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ജയിലിലേക്കെത്തിയ ആദ്യത്തെ ദിവസം ഇപ്പോൾ ഇവിടെ പുറത്ത് ഒരമ്മ കുഞ്ഞുമായിട്ട് മറ്റൊരു തടവ് പുള്ളി കുഞ്ഞുമായിരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് ഇവർ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ മനം നൊന്തത്. കാരണം ഇവരേകദേശം ഇവർ ജയിലിൽ പോകുന്ന സമയത്ത് ഇവരുടെ മകളുടെ കുഞ്ഞിന് 1.5 വയസ്സ് മറ്റോ പ്രായമാണ്. അതുപോലെ തന്നെ മകൾക്ക് ഏതാണ്ട് മകൾ 5 മാസം പ്രഗ്നൻ്റാണ്. അപ്പം അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇവരെ രണ്ടുപേരെയും കെയർ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഈ ഷീല സണ്ണിക്കാണ്. അപ്പോൾ ഷീല സണ്ണി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ആദ്യഘട്ടത്തിൽ അവരുടെ ഓർമ്മയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ക്യാച്ച് ചെയ്തതാണ്. ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതാണ് പിന്നീട് അവർക്ക് ആശ്വാസമായി മാറിയത്. അതായത് പിന്നീട് അവർ അവിടെ 3 കുഞ്ഞുങ്ങളെ കണ്ടു. ആ 3 കുഞ്ഞുങ്ങളെ പരിചരിക്കുക, അതിനൊപ്പം നടക്കുക എന്നൊക്കെ ആയപ്പോൾ ജയിലിലെ വല്ലാത്തൊരവസ്ഥയ്ക്ക് കുറേയൊക്കെ അവർക്ക് മാറ്റം വന്നു. ഒരു ഘട്ടത്തിൽ അവർ ആത്മഹത്യ ചെയ്യാൻ ജയിലിൽ തീരുമാനിച്ചിരുന്നു എന്നുവരെ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകവേ ഇവരേതാണ്ട് 3 ദിവസം ചോദ്യം ചെയ്തു. അന്ന് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥർ B Krishnakumar, SP B Krishnakumar, അല്ല SP B Krishnakumar പിന്നീട് ഇത് പിന്നെ ഇത് ചെയ്ത ആളാണ്, സൂപ്പർവൈസ് ചെയ്ത ആളാണ്. പിന്നെ ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണർ D Sreekumar, അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ആയെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് അദ്ദേഹത്തിൻ്റെ റിട്ടയർ ആവേണ്ട പ്രായം കഴിഞ്ഞു. അപ്പോൾ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ടുള്ള D Sreekumar അദ്ദേഹത്തെ ഇവരെ ചോദ്യം ചെയ്തു. 3 ദിവസത്തോളം ഇവരെ ചോദ്യം ചെയ്തു. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ D Sreekumar ഇവരുടെ കേസ് ഡയറിയിൽ ഈ കേസിൻ്റെ സംശയങ്ങൾ എഴുതി വെച്ചു. കേസിൽ അദ്ദേഹത്തിൻ്റെ ഫൈൻഡിങ്സ്, ഇതിൽ ഇവർ പ്രതിയാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥൻ എഴുതി വെക്കുകയാണ്. അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ള ചോദ്യം ചെയ്യലാണല്ലോ. അങ്ങനെ ഇദ്ദേഹം എഴുതി വെച്ച ശേഷം പക്ഷേ ഇവർക്കെതിരെ എന്താ അനുകൂലമായി ഒരു തെളിവും കിട്ടുന്നില്ല. ഇത് ലാബിൽ കിടക്കുകയാണ്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ബോധ്യപ്പെടുന്നു ഇവർക്കിതുമായിട്ടൊന്നും യാതൊരു പങ്കുമില്ല എന്ന് ബോധ്യപ്പെടുന്നു. പിന്നെയാണ് ഇവരേതാണ്ട് 72 ദിവസങ്ങൾക്ക് ശേഷം ഇവർ പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങുന്നതിനിടയിൽ ഇവരെ 72 ദിവസത്തിനിടയിൽ ഇവരുടെ മകനും മരുമകളും കാണാൻ വന്നിരുന്നു. അവരൊക്കെ ഇപ്പോൾ കുറ്റാരോപിതരായി ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മകൻ സംഗീത്, മരുമകളൊക്കെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ഇതിൽ സംഗീതിൻ്റെ പേര് ഞാൻ പറയാൻ കാര്യം, ഇവരുടെ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ഇവർ അന്നേ പറയുന്നുണ്ടായിരുന്നു, അത് ഒരു കുറേ കാലത്തിന് ശേഷം ഇവർ പറയുന്നുണ്ടായിരുന്നു, അതായത് മകൻ സംഗീത് എന്നോട് പറഞ്ഞ അമ്മ കുറച്ചു കാലം ഇവിടെ കിടക്ക്, അപ്പോൾ കടക്കാരും അമ്മയെ തേടി വരില്ലല്ലോ എന്നീ മകൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഒരു മകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഒരു കാരണവശാലും ഒരു ദിവസം പോലും സ്വന്തം അമ്മയെ ജയിലിൽ കിടത്താനോ, എന്തിന് സ്വന്തം അമ്മയെ ആശുപത്രി കിടത്തി എന്താ പറയുക, ചികിത്സ പൂർണ്ണമായെങ്കിൽ എങ്ങനെ എത്രയും വേഗം ആശുപത്രിവാസത്തിൽ നിന്നും രക്ഷിക്കാനാണ് നോക്കുന്നത് ഒരു മകൻ. ഒരമ്മ അപകടത്തിൽപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അപകടത്തിൽ നിന്ന് അമ്മയെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഒരു പുത്രനുണ്ട്. ആ മകൻ അത് ചെയ്തില്ലെങ്കിൽ അത് വലിയ തെറ്റാണ്. അപ്പോൾ ഈ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ കാണാൻ വന്നു, ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, കുറേ ദിവസം കിടക്കേണ്ടി വരുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ട് പോയത്. പിന്നീട് ഇവരുടെ മകളും മരുമകനും മറ്റു ബന്ധുക്കളുമൊക്കെ അവിടെ സപ്പോർട്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. ഏതായാലും 72 ദിവസം കഴിഞ്ഞവർക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ച ശേഷവും ഇവർ നേരെ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിലേക്ക് പോയ സമയത്ത് ഹൈക്കോടതി ഈ കേസിലെ സംശയങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ തന്നെ എഴുതി വച്ചിരിക്കുന്ന രേഖപ്രകാരം ഈ കേസിലൊരു പുതിയ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അത് നമ്മുടെ DYSP VK Raju, അതുപോലെ തന്നെ SP B Krishnakumar, ഇവരുടെ പിന്നെ കൃഷ്ണകുമാറിൻ്റെ സൂപ്പർവിഷനിൽ, SP-യുടെ സൂപ്പർവിഷനിൽ VK Raju എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ കേസിനെ കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ച് പോകുമ്പോഴും ഇവരുടെ അതിനിടയിലാണ് കാക്കനാട് അനലിറ്റിക്കൽ ലാബ് ഇത് പിന്നെ നെഗറ്റീവാണ്, ഇതിൻ്റെ ഫലം നെഗറ്റീവാണ്, ലഹരിയല്ല എന്ന് വരുന്നത്.
പരിശോധനാഫലം നെഗറ്റീവാണ്, ലഹരിയല്ല,
അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം, ഇവരുടെ she style എന്ന് പറയുന്ന ഇവരുടെ സ്ഥാപനത്തിൻ്റെ ഉപകരണങ്ങളൊക്കെ തന്നെ ഇവർ പറക്കി വിറ്റു. ഇവരതൊക്കെ വിറ്റിട്ടാണ് ഈ കേസ് നടത്തിയത്. അപ്പോൾ ഇവരുടെ ഒരു പോരാട്ടമാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ചില കാര്യങ്ങൾ ഗുണപ്പെട്ടിട്ടുണ്ടാവാം. അതായത് LSD stamp ഉപയോഗിക്കാൻ അറിയാത്തവർ, സൂക്ഷിക്കാൻ അറിയാത്തവർ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാകും. അല്ലെങ്കിൽ ഈ കേസിൽ പറയുന്നത് പോലെ ഈ കേസിൽ LSD stamp പ്രതികൾക്ക് നൽകിയത് ഒരാഫ്രിക്കക്കാരനാണ്.
ഒരു ആഫ്രിക്കക്കാരനാണ്.
അങ്ങനെ ഒരു പ്രത്യേകമുണ്ട്, അത് പറഞ്ഞു വരുമ്പോൾ പറയാം.
പറയാം.
അങ്ങനെ ഇവർ ഇത് നെഗറ്റീവായി. നെഗറ്റീവായ ശേഷമാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ആരിത് ചെയ്തു? അന്ന് തലേ ദിവസം ഞാൻ പറഞ്ഞല്ലോ, അറസ്റ്റ് ചെയ്യപ്പെടുന്ന ദിവസം തിങ്കളാഴ്ചയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞായറാഴ്ച ഇവർ പുറത്തു പോയിട്ടില്ല. അപ്പോൾ അവിടെ വന്നിട്ടുള്ള പിന്നെ ലിവിയ ജോസ് ഉണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു, മരുമകളുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇവരാരെങ്കിലും ആയിരിക്കണം ഈ സാധനം ഇവരുടെ അതിൽ ഒളിപ്പിച്ചത് എന്നുള്ളത്.
വെച്ചത്
അതിന് മുമ്പ് തന്നെ ഈ മകനായിട്ടുള്ള സംഗീത് ഇവരോട് പറഞ്ഞു, ലിവിയ ആണ് ബാംഗ്ലൂർ പഠിക്കുന്നത്, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന സാധനമാണ് എന്നുള്ളതായിരുന്നു എക്സൈസിൻ്റെ ഒരു അനുമാനം. അപ്പോൾ അങ്ങനെയായപ്പോൾ ഇവർ ലിവിയയുടെ കാര്യം ഒരു തവണ സംഗീത് പറഞ്ഞു. ഈ ലിവിയയുടെ കാര്യം സംഗീത് പറഞ്ഞതിന് പ്രകാരം ഇവർക്ക് ഈ വന്ന ഉദ്യോഗസ്ഥരോട് ഇവരിത് സംശയമായിട്ട് ഉന്നയിച്ചു. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള അന്വേഷണം നടക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ലിവിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ലിവിയ ബംഗളൂരുവിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന യുവതിയാണ്, വിദ്യാർത്ഥിയാണ്, 23 വയസ്സ് പ്രായം.
വിദ്യാർത്ഥിനിയാണ്, 23 വയസ്സാണ് പ്രായം.
അപ്പോൾ ഇവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവർക്ക് നാരായണദാസ് എന്ന് പറയുന്ന തൃപ്പൂണിത്തുറ എരൂർ സ്വദേശിയായിട്ടുള്ള ഒരാളുണ്ട്.
ഒരു സുഹൃത്തുണ്ട്.
ഈ നാരായണദാസിനെ കുറിച്ച് പോലീസ് അന്വേഷിച്ചു. ഈ നാരായണദാസ് നേരത്തെ ഈ അരിമാവുണ്ടല്ലോ, അരിമാവെടുത്ത് ഒരു ലഹരി വസ്തുവാന്ന് പറഞ്ഞ് ചെറിയ പാക്കറ്റിലിട്ട് പിന്നെ ഈ പെമ്പിള്ളേർക്ക് വിറ്റു, പെൺകുട്ടികൾക്ക് വിറ്റു, പെമ്പിള്ളേരെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, പെൺകുട്ടികൾക്ക് വിറ്റു. ഈ പെൺകുട്ടികളെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടി പരിശോധിച്ചപ്പോൾ ഇത് MDMA ഒന്നും അല്ല,
അരിമാവാണ്.
അരിമാവാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടു. MDMA എന്നല്ല, മറ്റൊരു വസ്തു. MDMAയുടെ രീതി വേറെയാണ്, ഇതൊന്നും പറയാൻ പറ്റത്തില്ല ഇതിനകത്ത്. അപ്പോൾ ഈ അരിമാവാണെന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അരിമാവ് നിങ്ങൾക്ക് ആര് തന്നു എന്ന് അന്വേഷിച്ചപ്പോൾ ഈ യുവതികൾ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് തന്നത് നാരായണദാസ് എന്ന് പറയുന്നൊരു മലയാളിയാണെന്ന്. അങ്ങനെ അവിടെ ഒരു കേസ് ഇയാൾക്കെതിരെയുണ്ട്, ഒരു FIR അവിടെ ഇട്ടിട്ടുണ്ട്.
വഞ്ചനാ കുറ്റം പോലും എടുക്കാൻ പറ്റില്ല.
എടുക്കാൻ പറ്റില്ല, അതിലേ പറഞ്ഞേ. അപ്പോൾ ഇങ്ങനെ ഒരു കേസുള്ള ആൾ ഇവരുടെ സുഹൃത്തായിട്ട് വന്നു. ഇത് നമ്മൾ ചില കേസുകൾ അന്വേഷിച്ച് പോകുമ്പോൾ കേസിലെ സുഹൃത്തായിരിക്കും, കേസിൽ പ്രതിയെക്കുറിച്ച് മാത്രമായിരിക്കില്ല അന്വേഷിക്കുന്നത്, പ്രതിയുടെ സൗഹൃദ വലയം, അവിടെ നിന്നൊരു ക്രൈം കണ്ടുപിടിക്കാൻ പറ്റും. ഒരു ക്രൈം കണ്ടുപിടിക്കാൻ നമുക്ക് അങ്ങനെയും സാധിക്കും. പ്രതിക്ക് ഏതെങ്കിലും ക്രിമിനൽ സുഹൃത്തുക്കളുണ്ടോ, ക്രിമിനൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ മർഡർ ചെയ്തയോ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ലഹരി കേസുകളിൽ അറസ്റ്റിലായിട്ടുള്ളവരുണ്ടോ ഉണ്ടെങ്കിൽ പ്രതിയിലേക്ക് നമുക്ക് ചില കേസുകളിൽ അയാളെയാണ് സംശയമെങ്കിൽ അയാളിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് എത്താൻ പറ്റും. മറ്റവനെ പിടിച്ച് വരട്ടിയാൽ മതി, അവൻ തന്നെ കാര്യം പറയും പിന്നെ. അപ്പോൾ നാരായണദാസിനെയും ഇവർക്കും വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ ഈ ലിവിയ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവിയ നേരെ ദുബായിലേക്ക് കടന്നു.
നാരായണദാസും കുറേ കാലം മുങ്ങി നടന്നു. അവരെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം ലിവിയ കുറ്റം സമ്മതിച്ചു. ഞാൻ മാത്രമാണ്, ഞാനും എൻ്റെ സുഹൃത്തായിട്ടുള്ള നാരായണദാസിൽ നിന്നും ഞാൻ മേടിച്ച LSD സ്റ്റാമ്പാണ് ഞാൻ കൊണ്ടുവന്ന് ഈ ബാഗിലും വാഹനത്തിലും ഒളിപ്പിച്ച്. എന്തുകൊണ്ട് ഇത് ലിവിയ ചെയ്തു? അതാണ് പ്രധാനപ്പെട്ട കാര്യം. ലിവിയ ഇത് ചെയ്യാനുള്ള കാരണം, ബംഗളൂരുവിൽ പഠിക്കുന്ന ലിവിയയ്ക്ക് മറ്റു മാർഗങ്ങളിലൂടെ പണം ധാരാളമായി വരുന്നുണ്ടെന്നും ആ പണം ഉപയോഗിച്ച് ലിവിയ സ്വന്തം വീട്ടിൽ ഫർണിച്ചറുകൾ വാങ്ങിക്കൂട്ടിയെന്നും ഇതിലാദ്യം സംശയം തോന്നിത്തുടങ്ങിയ ഷീല സണ്ണി ആദ്യം ലിവിയയുടെ മാതാവിനോട് ഇത് ചോദിച്ചു എന്നാണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ലിവിയയുടെ അല്ലാതെ ഷീല സണ്ണി സമ്മതിച്ചിട്ടുണ്ട്.
അവർ പറയുന്നതാണ്,
ലിവിയയുടെ മാതാവിനോട് ഇത് പുതിയ ഫർണിച്ചറൊക്കെ വാങ്ങിയായിരുന്നു എന്ന് ഷീല സണ്ണി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ ലിവിയയുടെ ഈ പറയുന്ന ആരോപണം, ലിവിയയുടെ ഈ പറയുന്ന മറ്റു മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട് എന്ന സംശയം ഷീല സണ്ണി മകനായിട്ടുള്ള സംഗീതിനോട് വോയിസ് മെസ്സേജായിട്ട് അയച്ചു. സംഗീത് ഈ വാട്സപ്പ് വോയിസ് സന്ദേശം ഭാര്യയെ കേൾപ്പിച്ചു. ഭാര്യ ഇതെടുത്ത് എവിടെ കുടുംബ ഗ്രൂപ്പിലിട്ടു. കുടുംബ ഗ്രൂപ്പിൽ നിന്നും ഇത് ഈ പറയുന്ന ലിവിയ ജോസിന് കിട്ടി. അതിലുള്ള പക, അതിന് തൊട്ടും തന്നെക്കുറിച്ച് അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഇതുപോലെ ഷീല സണ്ണി പറഞ്ഞു നടന്നു.
തന്നെക്കുറിച്ച് അപകീർത്തികരമായ കുടുംബാംഗങ്ങൾക്കിടയിൽ പറഞ്ഞു നടന്നു.
അപ്പോൾ ഉടനെ പ്രതികാരം ചെയ്യണം. എങ്ങനെ എളുപ്പം പ്രതികാരം ചെയ്യാമെന്നുള്ള തൻ്റെ ഒറ്റ ബുദ്ധി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് പോലീസിനോട്. തൻ്റെ ഒറ്റ ബുദ്ധിയിൽ ആലോചിച്ചപ്പോൾ ഇത്തരത്തിൽ LSD സ്റ്റാമ്പുകളൊക്കെ പിന്നെ ബംഗളൂരുവിൽ കേന്ദ്രീകരിച്ച് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന നാരായണദാസ് സഹായിച്ചേക്കാം എന്ന ചിന്തയിൽ അയാളുമായി ബന്ധപ്പെടുകയും അയാളിത് സഹായിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് പെട്ടെന്ന് പ്രതികാരം ചെയ്യാം? അതാണ് മറ്റൊരു വശം. അതിൻ്റെ കാരണം, ഈ ഷീല സണ്ണി ഇറ്റലിയിലേക്ക് പോകാതിരിക്കുക, അവരുടെ വിസ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം സമാഹരിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അതിനായിട്ട് അവർ ആ യാത്ര മുടക്കണം.
ആ യാത്ര മുടക്കുക.
ആ യാത്ര മുടക്കി ഇവരോട് പ്രതികാരം ചെയ്യണം. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന്, ആരാ മകൻ, അല്ലാതെ ഇവരുടെ സഹോദരിയാണല്ലോ ഷീല സണ്ണിയുടെ മകൻ വിവാഹം ചെയ്തിരിക്കുന്നത്. ഷീല സണ്ണി മകനോടും മരുമകളോടും പൈസ ചോദിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഒരു വസ്തു വിറ്റ ഏർപ്പാടിൽ ഷീല സണ്ണി പൈസ എടുത്തിരുന്നു. താനും തൻ്റെ സഹോദരിയും അനുഭവിക്കുന്ന ഈ പറയുന്ന ക്യാഷിൻ്റെ കാര്യങ്ങൾ, ആ സൗകര്യം ഷീല സണ്ണി കൊണ്ടുപോവുകയാണ്. ഇതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെയാണ് ഈ പ്രോസസ്സ് വന്നിരിക്കുന്നത്. ഇതൊക്കെ മൂലം ഞാൻ ഷീല സണ്ണിയോട് പ്രതികാരം ചെയ്തിരിക്കുന്നു. എൻ്റെ സഹോദരി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നിയ ബുദ്ധിമുട്ടാണ് ഇതിനൊക്കെയുള്ള അടിസ്ഥാനം.
അതേസമയം പോലീസിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളൊരു കാര്യം, ഈ ലിവിയ ജോസ് തലേ ദിവസം ഷീല സണ്ണിക്കൊപ്പമാണ് ആഹാരം കഴിച്ചത്. ഇവർ ഒരുമിച്ച് ഗെയിം കളിച്ചിരുന്നു. ഇതിനൊക്കെ ശേഷം സന്തോഷമായി മടങ്ങിയ ലിവിയ ജോസാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു ഇക്കാര്യത്തിലെ സംശയം. അതേസമയം ഷീല സണ്ണി പറയുന്നുണ്ട്, അവർ അവരുടെ സഹോദരിയെ, അതായത് ലിവിയ അവരുടെ സഹോദരിയെ സംരക്ഷിക്കുവാൻ വേണ്ടി പല കാര്യങ്ങളും ഒളിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുടുംബ പ്രശ്നങ്ങളാകുമ്പോൾ ഇങ്ങനെ കുറേ പേരുണ്ടായിരിക്കുമല്ലോ.
നീറിപ്പോഞ്ഞുകൊണ്ടേയിരിക്കും
അതിനെ ഈ അടിസ്ഥാനപരമായിട്ട് അതിനെ വേരിലെ അതിനെ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ, വേരിലെ പരിഹരിച്ചില്ലെങ്കിൽ അത് കടന്നു പോകും.
പക.
പക്ഷേ ഇത് ഈ തലത്തിലേക്ക് എത്തുക, അതായത് സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ അമ്മയെ തന്നെ കൊടുക്കുക, ഇത് ചെറിയതല്ലല്ലോ. 20 വർഷം തടവ് കിട്ടും. അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ LSD സ്റ്റാമ്പിൻ്റെ അളവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 20 വർഷം അവർ ജയിലിൽ കിടക്കേണ്ടി വരും. ആ രീതിയിൽ
പക്ഷേ ആഫ്രിക്കക്കാരൻ പറ്റിച്ച്.
ആഫ്രിക്കക്കാരൻ പറ്റിച്ചതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ,
അത് കൃത്യമായ
അത് അറിയാത്തവർ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം
നിർവീര്യമായി പോകും, ലഹരി നിർവീര്യമാകും.
ഇത് നെഗറ്റീവാകും. ഇതിൻ്റെ അനലിറ്റിക്കൽ ലാബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല. അതെങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറഞ്ഞു കൊടുത്താൽ എക്സൈസ് തേടി വരും. പിന്നെ അവസാനം എക്സൈസിനോട് സംസാരിക്കേണ്ടി വരും. അതാണ്.
പക്ഷേ ഈ അരിമാവ് കൊക്കൈനാന്നും പറഞ്ഞ് കൊടുത്ത ഒരാളുടെ ഒരു പശ്ചാത്തലം അന്വേഷിക്കുമ്പോൾ ഇതും ഇത്തരത്തിൽ ലിവിയെ പറ്റിച്ചതായിരിക്കാം ഒരുപക്ഷെ എന്ന് സംശയിക്കേണ്ടി വരും.
അരിമാവെടുത്ത് നാരായണദാസ് അരിമാവെടുത്തിട്ടാണ് കൊക്കൈനാണെന്ന് പറഞ്ഞ് വിറ്റത്. ഇതൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്നേ, ഒരുപാട് പേര് ചെയ്യുന്ന പരിപാടി.
പിന്നെ ഇതിൻ്റെ പേരിൽ പരാതി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പലരും ക്ഷമിച്ചും സഹിച്ചും ഒക്കെ ഇരിക്കുന്നു.
അതെ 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 ക്ഷമിച്ചും സഹിച്ചുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പച്ച പൊടിച്ച് വെയിലത്തുണങ്ങിയിട്ട് അത് കഞ്ചാവിൻ്റെ കൂടെ ചേർത്തിട്ട്, അപ്പോൾ പിന്നെ കഞ്ചാവ് കുറച്ചളവ് മതിയല്ലോ. ഇത് കൊണ്ടുപോയി വലിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പച്ചയാണെന്ന് അറിഞ്ഞാലും എന്നെ ഇതൊന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പോലീസ് സ്റ്റേഷൻ
മറ്റേ ഒരു സിനിമയ്ക്കകത്ത് പറയുന്നുണ്ടല്ലേ, കൺസ്യൂമർ കോർട്ടിൽ കൊണ്ട് പരാതി കൊടുക്കാൻ.
അത് നടക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷെ ഇവിടെ ഒരാൾ പരാതിയായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ പരാതിയായിട്ട് പോയിട്ടുണ്ട് ഈ വിഷയത്തിൽ, ഇതുപോലെ ഒരു പരാതിയായിട്ട്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു അടിസ്ഥാനപരമായി നോക്കുമ്പം ഒരു സ്ത്രീയെ എന്താ പറയുക, വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ട്. അവരാ ജയിലിൽ കിടന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ
മാനസിക വിഷമം, സമൂഹത്തിലെ ഒറ്റപ്പെടൽ, ഒരു സംരംഭം തകർന്നു.
സമൂഹത്തിലെ ഒറ്റപ്പെടൽ തീർച്ചയായും അവർക്ക് അതിനുശേഷം എനിക്ക് തോന്നുന്നു തണൽ എന്ന് പറയുന്ന ഒരു സംഘടന അവരെ സഹായിച്ചിരുന്നു. അത് അവരിപ്പോൾ പിന്നെ ഇൻ്റർവ്യൂവിൽ ഏതെങ്കിലും പറയുന്നതെന്ന് എനിക്കറിയില്ല. തണൽ എന്ന് പറയുന്ന ഒരു സംഘടന അവർക്ക് സഹായം നൽകിയായിരുന്നു. ആ സഹായത്തിൽ അവർക്ക് അവരുടെ സ്ഥാപനം വീണ്ടും തുറക്കാൻ സാധിച്ചിരുന്നു. പക്ഷെ അത് വീണ്ടും തുറന്നിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഇടയ്ക്ക് അവരുടെ ഞാൻ ഇവരെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇവർ ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിലെ ഒരു സുഹൃത്തിൻ്റെ, ഇവരുടെ ഒരു സുഹൃത്തിൻ്റെ ഒപ്പമായിരുന്നു ഇവരുണ്ടായിരുന്നത് ഇടയ്ക്ക്. അതിനുശേഷം ഇവരിപ്പോൾ നാട്ടിലുണ്ടോയെന്നും അറിയില്ല. ഏതായാലും കേസിൻ്റെ ഹിസ്റ്ററി ഇതാണ്. കേസിലിപ്പോൾ ലിവിയ ജോസിനെ പിടിച്ചിട്ടുണ്ട്, നാരായണദാസുണ്ട്. ഇനി ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണം. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ വ്യക്തത വരും. അങ്ങനെ ഇത് പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പല നേരത്തെയുള്ള ഈ കേസുകൾ, നേരത്തെ ഒരു കൊക്കൈൻ കേസൊക്കെ പ്രതികളെ മൊത്തം വെറുതെ വിട്ട് കളഞ്ഞു. ഇതിൽ ക്രിമിനൽ ആക്ടിവിറ്റി ഒരുപാടുണ്ട്, ഗൂഢാലോചനയുണ്ട്.
ഗൂഢാലോചന,
ഗൂഢാലോചന, അതുപോലെ തന്നെ വ്യാജ ലഹരി കേസ്, വ്യാജ കേസിൽപ്പെടുത്തുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
വ്യാജ,
പക്ഷെ അതെല്ലാം ആ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേസ് പൊളിയും. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. ഇപ്പം ലിവിയയ്ക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പോലെ എന്താ
മുൻപൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല,
പശ്ചാത്തലമില്ലെന്ന് മാത്രമല്ല, താനൊരു തമാശ ചെയ്തു എന്ന് പറയാൻ പറ്റും.
പ്രായം 23 വയസ്സുള്ളൊരു വിദ്യാർത്ഥിനിയാണ്.
ഞാനൊരു പ്രാങ്ക് ചെയ്തു, എൻ്റെ സഹോദരിയുടെ പിന്നെ ഭർത്താവിൻ്റെ മാതാവിനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഞാനിത് സാധനം എടുത്തു വെച്ചു.
അത് LSD സ്റ്റാമ്പുമല്ല,
അല്ല ശിശാൻ പോലെ. അതിൽ ഞാൻ പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേസ് പൊളിയും, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരും.
അതാണ്.
ഇര എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ അറിയുന്നിടത്തോളം ഷീല സണ്ണിയാണ് ഇര എന്ന് പറയുന്നത്. അപ്പോൾ പ്രതി എന്ന് പറയുന്നത് ഈ പറയുന്ന ലിവിയ ജോസും നാരായണദാസുമാണ്. നാരായണദാസിന് പശ്ചാത്തലം ഉള്ളതുകൊണ്ട്, പക്ഷേ അയാൾക്കെതിരെയുള്ള നേരത്തെയുള്ള കേസ് ഇതാ,
അരിമാവ് കൊക്കൈനാന്നും പറഞ്ഞു കൊടുത്തു.
അരിമാവ് വിറ്റതൊരു കേസാണോ ഇന്ത്യയിൽ? അരിമാവ് വിറ്റതെന്നൊരു കേസല്ല. അതുകൊണ്ടാണ് ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത്. പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇതൊക്കെ കൊണ്ടാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങളിൽ എന്താ പറയുക, ഇതുപോലെ ചില സംഭവങ്ങൾ ധാരാളമായി, ചില സംഭവങ്ങളല്ല ധാരാളം സംഭവം ഉണ്ടാകുന്നുണ്ട്. പലരെയും പറഞ്ഞ് പറ്റി ചെയ്താന്ന് പറഞ്ഞ് കൊടുക്കും. ഇത് കൊണ്ടുവന്ന് വലിച്ചു കയറ്റുമ്പോഴാണ് അങ്ങനെ തുമ്മി ഊപ്പാട് വരില്ലേ, തലച്ചോറിലൊക്കെ കയറിപ്പോകും വേണമെങ്കിൽ. അങ്ങനെയുള്ള സാധനങ്ങളല്ലേ ഇതൊക്കെ. ഏതായാലും കേസിൻ്റെ പ്രശ്നം ഇതാണ്. പക്ഷേ ഏതായാലും ഇവർക്ക് എന്താ പറയുക, ഒരു നീതി കിട്ടേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്.
മുംബൈയിൽ നിന്നാണ് ലിവിയ ജോസിനെ പിടിച്ചത്. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി.
അതെ, അവർ വന്ന് ഇറങ്ങിയപ്പോൾ ഇമിഗ്രേഷൻ ഭാഗത്ത് പിടി തടഞ്ഞു വെച്ചു. അതിനുശേഷമാണ് പോലീസിന് കൈമാറിയത്. പോലീസ് അവിടെ പോയി അവിടുന്ന് കൂട്ടിക്കൊണ്ടു വന്നതാണ് കൊടുങ്ങല്ലൂരേക്ക്. കൊടുങ്ങല്ലൂരാണ് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളുമായിട്ടൊക്കെ ദിവസങ്ങളോളം ചോദ്യം ചെയ്യൽ നടന്നാലേ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെ ആഘോഷിക്കപ്പെടും. ഞാൻ പറഞ്ഞില്ല, കോടതിയിലുണ്ടാകുന്ന പ്രശ്നം ഇതൊക്കെയാണ്. കോടതിയിൽ എന്താണ് വെച്ചത്, അതിന് ഇവിടെ ഹാജരാക്കി തെളിവ് തൊണ്ടി മുതൽ കൊണ്ടുവരണ്ടേ? തൊണ്ടി മുതൽ കൊണ്ടുവെക്കുമ്പോൾ അരിമാവൊക്കെ വെച്ച്, ഏതായാലും അരിമാവ് വിറ്റ നാരായണദാസാണെങ്കിലും ആഫ്രിക്കക്കാരനാണെങ്കിലും നല്ല പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി.